ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് നമ്മുടെ മൊബൈലിൽ ഒരു വളരെ പ്രധാനപ്പെട്ട ചില സെറ്റിങ്ങുകളെ പറ്റിയാണ്. നോർമലി നമ്മളുടെ ഫോണിൽ കാണാത്ത, ഓപ്പൺ ആവാത്ത, അല്ലെങ്കിൽ നോർമൽ മോഡിൽ നമുക്ക് കാണാൻ കഴിയാത്ത ധാരാളം സെറ്റിങ്ങുകൾ നമ്മളുടെ മൊബൈൽ ഫോണിൽ ഉണ്ട്. ഇത് എങ്ങനെ നമുക്ക് കാണാം എന്ന് നമുക്ക് ഈ വീഡിയോയിൽ കാണാം. കാരണം ഇത് അഡ്വാൻസ് സെറ്റിംഗ് ആയതുകൊണ്ട് നോർമൽ യൂസിന് ആവശ്യം വരാത്തത് കൊണ്ടും കമ്പനി ഇത് ഹൈഡ് ചെയ്യുന്ന രീതിയിലാണ് ഇട്ടിരിക്കുന്നത്. ഈ മോഡ് നമ്മൾ ഓണാക്കി കഴിഞ്ഞാൽ നമുക്ക് സെറ്റിങ്ങിൽ ധാരാളം വേറെ സെറ്റിംഗ് ഓപ്ഷൻസും വരുന്നതാണ്. അതിനായി ആദ്യം ഞാൻ സെറ്റിംഗ് ഓപ്പൺ ആക്കുകയാണ്. ഫോൺ സെറ്റിങ്ങിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, താഴേക്ക് പോകുമ്പോൾ നമ്മുടെ എബൌട്ട് ഫോണുണ്ട്. എബൌട്ട് ഫോണിനും കഴിഞ്ഞ് വേറെ ഒരു ഓപ്ഷൻസും ഇല്ല നമുക്ക്. ഇതെല്ലാം നമുക്ക് നോർമലി എപ്പോഴും കാണാൻ പറ്റുന്ന ഓപ്ഷൻസുകളാണ്. പക്ഷേ കമ്പനി നമ്മുടെ ഡെവലപ്പർ മോഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൂടി എല്ലാ ഫോണിലും കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് നോർമലി നമ്മൾ ഡെവലപ്പർ മോഡ് ഓൺ ആക്കിയാൽ മാത്രമേ ആ സെറ്റിങ് നമുക്ക് കാണാൻ കഴിയുള്ളൂ. എങ്ങനെയാണ് ഒരു ഫോണിൽ നമുക്ക് ഡെവലപ്പർ മോഡ് ഓൺ ആക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു വേണ്ടി നിങ്ങൾ സെറ്റിംഗ് തുറക്കുക, എന്നിട്ട് എബൌട്ട് ഫോൺ എന്ന ഓപ്ഷനിലേക്ക് എത്തുക. എബൌട്ട് ഫോൺ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് സോഫ്റ്റ്വെയർ ഇൻഫർമേഷൻ എന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും. ആ സോഫ്റ്റ്വെയർ ഇൻഫർമേഷൻ എന്ന ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോണിനെ പറ്റിയുള്ള കുറേ ഡീറ്റെയിൽസ് വരും, നമ്മുടെ ഇന്റേർണൽ സിസ്റ്റത്തെ പറ്റിയുള്ള. അതിനകത്ത് നമ്മൾ ബിൽഡ് നമ്പർ എന്ന ഓപ്ഷനുണ്ട്. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്തുകൊണ്ടേയിരിക്കുക. ഞാനത് കാണിച്ചു തരാം. ക്ലിക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അത് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ അതൊരു സെക്യൂരിറ്റി വേണ്ടി ചോദിക്കുകയാണ് നമ്മളോട്. ഫോണിനകത്തൊരു പാസ്വേഡ് ഉണ്ടെങ്കിൽ അത് നമ്മൾ കൊടുക്കുക. ഇത് കാണുമ്പോൾ ഒരു ഓപ്ഷൻ വന്നു കഴിഞ്ഞു, ഡെവലപ്പർ മോഡ് is activated എന്ന്. ഈ ഡെവലപ്പർ മോഡ് നമ്മളിപ്പോൾ ഈ ഫോണിൻ്റെ ഡെവലപ്പർ മോഡ് ആക്ടിവേറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ ആക്ടിവേറ്റ് ചെയ്ത് അപ്പോൾ നമുക്ക് തിരിച്ചു പോയി നോക്കാം എന്ത് സംഭവിച്ചിട്ടുണ്ട്. കേട്ടോ, നേരത്തെ എബൌട്ട് ഫോണിന് താഴെ ഒന്നും വന്നിട്ടില്ല, ഇല്ലായിരുന്നു. ഇപ്പോൾ ഡെവലപ്പർ ഓപ്ഷൻ എന്ന് പറഞ്ഞൊരു പുതിയ സെറ്റിംഗ് അവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓപ്പൺ ആക്കി നോക്കുക, ധാരാളം ധാരാളം നമുക്ക് അനദർ ഓപ്ഷൻസ് സെറ്റിങ്ങുകളെല്ലാം നമുക്കിപ്പം കാണാൻ കഴിയും.
ആവശ്യത്തിന്, കാരണം ഇത് നോർമലി ആവശ്യമില്ലെങ്കിലും നമുക്ക് ഫോണിലെല്ലാം നല്ല രീതിയിൽ ചെയ്യുമ്പോൾ ഇതെല്ലാം ആവശ്യം വരുന്ന കാര്യങ്ങളാണ്. ഇത് ഡെവലപ്പർ മോഡിൽ മാത്രമാണ് കമ്പനി കൊടുത്തിരിക്കുന്നത്. നോർമലി നമുക്ക് ഫോണിൽ ഈ ഓപ്ഷൻ കാണാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ബിൽഡ് നമ്പറിൽ ഒരു 5-6 വട്ടം ഡബിൾ ഡബിൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓപ്പണായി വരും. അപ്പം നമുക്ക് ധാരാളം ഓപ്ഷനുണ്ട്. ഈ ഓപ്ഷൻസ് ഓരോന്ന് ഇപ്പം പറയാൻ ആവശ്യം ഈ വീഡിയോയിൽ പറയുന്നില്ല. അപ്പം എല്ലാ ഫോണിലും ഈ ഡെവലപ്പർ ഓപ്ഷൻസ് ഉണ്ട്. അത് നിങ്ങൾ ഓണാക്കി ഒരു വട്ടം ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾക്ക് Developer mode option ഇപ്പോൾ ആവശ്യമില്ലെങ്കിൽ മുകളിൽ ഓഫും ചെയ്യാം. ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ച് നിങ്ങൾ നോക്കുമ്പോൾ ആ ഓപ്ഷൻ ഇനി കാണുകയില്ല. എബൌട്ട് ഫോണിന് താഴെ അതില്ല. അത് ഡെവലപ്പറാണ്. അത് നമുക്ക് പല യൂസ് ഉള്ളതാണ് ആ ഓപ്ഷൻ. അത് നോർമലി എല്ലാ ഫോണുകളിലും കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് ഡെവലപ്പർ മോഡാണ്. ഡെവലപ്പർ മോഡിൽ അത് നമ്മൾ ഈ രീതിയിൽ ഓപ്പൺ ആക്കി എടുക്കണം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് പല ഫോണുകളിലും വ്യത്യാസം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഡെവലപ്പർ മോഡ് ഉണ്ട്, പക്ഷേ ഓപ്പൺ ആക്കുന്നത് പലതിനും പല രീതിയിൽ വ്യത്യാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, ഇതിപ്പം എബൌട്ട് ഫോണുണ്ട്. വീണ്ടും ഒന്നുകൂടെ കാണിച്ചാൽ ഇതിനകത്ത് എബൌട്ട് ഫോണിൽ സോഫ്റ്റ്വെയർ ഇൻഫർമേഷനിൽ ബിൽഡ് നമ്പറിൽ നമ്മൾ ഡബിൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട് കണ്ടത്. അപ്പോൾ ഇത്രയും ഓപ്ഷൻ വന്നു. ഇത് വളരെ യൂസ്ഫുള്ളുള്ള ഒരു ഓപ്ഷനാണ്. ഇത് തിരിച്ചു വന്നാൽ വീണ്ടും നോക്കിക്കഴിഞ്ഞാൽ എബൌട്ട് ഫോണിന് താഴെ വന്ന ഡെവലപ്പർ ഓപ്ഷൻ. ഇത്രയും ഓപ്ഷൻസ് നിങ്ങൾക്ക് നോർമലി കാണാൻ കഴിയില്ല. ഈ ഡെവലപ്പർ മോഡ് ആക്ടിവേറ്റ് ചെയ്താൽ മാത്രമേ കാണാൻ കഴിയൂ. ചില ഫോണുകളിൽ വേറെ ഡബിൾ ടാപ്പ് ഇങ്ങനെ പിന്നെ ക്ലിക്ക് ചെയ്യുന്നത് വേറെ ഓപ്ഷനിലായിരിക്കും. ഇതിപ്പോൾ ഞാനൊരു സാംസങ് ഫോണിലാണ് കാണിച്ചിരിക്കുന്നത്. ഓക്കെ, അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ thank you.